Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 7-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSA mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 750 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ബുക്ക് സ്വന്തമാക്കുക. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ HSA mathematics book സ്വന്തമാക്കൂ. Kerala PSC secretariat OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പോരാട്ടം ടെസ്റ്റ് സീരീസ് അവതരിപ്പിക്കുന്നു. അപ്പോൾ 30 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 90 ടെസ്റ്റുകളാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അതേപോലെ തന്നെ PSCയുടെ അതേ മാതൃകയിൽ PSCയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും SCERT NCERT പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ടാലന്റിന്റെ പോരാട്ടം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കായിക വകുപ്പ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കിക്ക് ഡ്രഗ്സ്. എന്താണ് കിക്ക് ഡ്രഗ്സ് എന്നുള്ള ഒരു സന്ദേശ യാത്രയാണ്, ഒരു ക്യാമ്പയിനാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ ആരാണ് നടത്തുന്നതെന്ന് ഓർത്തു വെക്കുക, കായിക വകുപ്പാണ്. കായിക വകുപ്പിന്റെ കീഴിലാണ് ഈ ഒരു സന്ദേശ യാത്ര നടത്തുന്നത്. അപ്പോൾ ഇതെന്താണ്? ഒരു ലഹരി വിരുദ്ധ സന്ദേശ യാത്രയാണ്, ഒരു ക്യാമ്പയിനാണ്. അപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ടാണ്, എന്താണ് സംസ്ഥാനമുടനീളം 14 ജില്ലകളിൽ 14 ദിവസം കൊണ്ടാണ് ഈ ഒരു ക്യാമ്പയിൻ, ഈ ഒരു സന്ദേശയാത്ര പൂർത്തിയാകുന്നത്. ഓർത്തു വെക്കുക, 14 ജില്ലകളിൽ 14 ദിവസം കൊണ്ടാണ് ഈ ഒരു സന്ദേശയാത്ര പൂർത്തിയാകുന്നത്. അപ്പോൾ ഈ ഒരു യാത്രക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? കിക്ക് ഡ്രഗ്സ് എന്നുള്ളതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, ഈ ഒരു സന്ദേശ യാത്രയുടെ സന്ദേശം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. കരുത്തോടെ കളിക്കളങ്ങളിലേക്ക്. എന്താണ് കരുത്തോടെ കളിക്കളങ്ങളിലേക്ക് എന്നുള്ളതാണ് ഈ ഒരു സന്ദേശയാത്ര അല്ലെങ്കിൽ ഈ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ എന്താണ് സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സന്ദേശത്തോടു കൂടി ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് ഓർത്തു വെക്കുക, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പോൾ ഓൺലൈനായിട്ടാണ് അദ്ദേഹം ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഓർത്തു വെക്കുക, കായിക വകുപ്പിന്റെ കീഴിൽ സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഏതാണ്? കിക്ക് ഡ്രഗ്സ് എന്നുള്ളതാണ്.
അടുത്തതൊരു പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ സിംഗപ്പൂരിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ആരാണ്? ലോറൻസ് വോങ് ആണ്. ആരാണ്? ലോറൻസ് വോങ് ആണ്. അദ്ദേഹം എന്താണ്? സിംഗപ്പൂരിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്താണ്? ഇതിനു മുമ്പും അദ്ദേഹം എന്താണ്? സിംഗപ്പൂരിന്റെ പ്രധാനമന്ത്രി ആയിട്ടുണ്ട്. അപ്പോൾ 2025 മെയ്യിൽ സിംഗപ്പൂരിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ലോറൻസ് വോങ് ആണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വേറൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ പ്രഥമ MP Veerendrakumar memorial national thought leadership അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡിന് അർഹനായിരിക്കുന്നത് ആരാണെന്ന് ഓർത്ത് വെക്കുക, പാണ്ഡുരംഗ ഹെഗ്ഡെ ആണ്. ആരാണ്? പാണ്ഡുരംഗ ഹെഗ്ഡെ ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. എന്താണ്? പ്രഥമ MP Veerendrakumar memorial national thought leadership അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡിന്റെ ആദ്യ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? പാണ്ഡുരംഗ ഹെഗ്ഡേക്കാണ്. അപ്പോൾ ഈ അവാർഡ് നൽകി തുടങ്ങിയ വർഷം ഓർത്ത് വെക്കാം, 2025 ആണ്. ഇനി ഈ അവാർഡ് നൽകുന്നത് ആർക്കൊക്കെയാണ്, ഏതൊക്കെ മേഖലകളിലാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? മാതൃഭൂമിയാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അപ്പോഴെന്താണ്? നമുക്കറിയാം MP Veerendrakumar അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അപ്പോൾ പരിസ്ഥിതി, തത്വചിന്ത, അതേപോലെ രാഷ്ട്രീയം, സാഹിത്യം തുടങ്ങിയ മേഖലകളിലെ മുതലായ മനുഷ്യ സ്നേഹം മുതലായ ഈ ഒരു മേഖലകളിലൊക്കെ എന്താണ് മികച്ച സംഭാവനകൾ നൽകുന്നവർക്കാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ് പാണ്ഡുരംഗ ഹെഗ്ഡെ, അദ്ദേഹം എന്താണ് അപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ്. എന്താണ് അപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ, ഓർത്തു വെക്കുക, എന്താണ് അപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. ആരാണ്? പാണ്ഡുരംഗ. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തെ തുടർന്നാണ് അദ്ദേഹം എന്താണ് പരിസ്ഥിതിയിൽ നടത്തിയ ഈ ഒരു പ്രവർത്തനത്തെ തുടർന്നാണ് എന്താ ഈ ഒരു അവാർഡ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. അപ്പോൾ അപ്പിക്കോ പ്രസ്ഥാനം എന്താണെന്ന് നമുക്കറിയാം. അപ്പിക്കോ പ്രസ്ഥാനം എന്താണ്? മരങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു. എന്താണ്? മരങ്ങളെ സംരക്ഷിച്ച് എന്താണ് വെട്ടാൻ പോകുന്ന, വെട്ടി നശിപ്പിക്കാൻ പോകുന്ന മരങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്താ ആലിംഗനം ചെയ്തുകൊണ്ട്, ആ ഒരു വാക്കിനർത്ഥം അതാണ്, അപ്പിക്കോ എന്നുള്ള വാക്കിനർത്ഥമാണ് ആലിംഗനം ചെയ്തുകൊണ്ട് മരങ്ങളെ സംരക്ഷിക്കുന്ന ആ ഒരു പ്രസ്ഥാനം, അങ്ങനെ ഒരു മൂവ്മെന്റ് നടത്തിയത് ആരാണ്, അതിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, പാണ്ഡുരംഗയാണ്. അപ്പോൾ ആ ഒരു പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? എന്താണ്? അപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് പാണ്ഡുരംഗ. അദ്ദേഹത്തിന്റെ ഈ ഒരു പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് ഈ ഒരു പ്രഥമ പുരസ്കാരം ആർക്ക് നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്? പാണ്ഡുരംഗയ്ക്ക് നൽകുവാനായിട്ട്. അതാണ് ആ പുരസ്കാരത്തിന് അദ്ദേഹം അർഹനായത് അങ്ങനെയാണ്. ഇനി അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു പുസ്തകം കൂടി നമുക്ക് ഓർത്തു വെക്കാം. Chipko and Appiko how the people save the trees എന്നുള്ള ഈ ഒരു ഗ്രന്ഥം എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, പാണ്ഡുരംഗയാണ്. ആരാണ്? പാണ്ഡുരംഗയാണ്. ഇനി ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണ്? 5 ലക്ഷം രൂപയാണ്. 5 ലക്ഷം രൂപയാണ് എന്താണ് MP Veerendrakumar memorial national thought leadership അവാർഡിന്റെ സമ്മാനത്തുക. അപ്പോൾ ഈ ഒരു പ്രഥമ പുരസ്കാരം നൽകുന്നതിനുള്ള, ഏർപ്പെടുത്തുന്നതിനുള്ള ജൂറി അംഗങ്ങൾ ആരൊക്കെയെന്നും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ്? MK Sanu, അതേപോലെ ജയറാം രമേശ്, വന്ദന ശിവ തുടങ്ങിയവരാണ് ഈ ഒരു പുരസ്കാരം, പ്രഥമ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്ന ജൂറിയിലെ അംഗങ്ങൾ.
അപ്പോൾ ഓർത്തു വെക്കുക, 2025 നൽകി തുടങ്ങിയ MP Veerendrakumar memorial national thought leadership അവാർഡിന് ആദ്യമായി അർഹനായത് ആരാണ്? പാണ്ഡുരംഗ ഹെഗ്ഡെ ആണ്. അടുത്തത് നമ്മളൊരു ആപ്പാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള ആപ്പാണെന്ന് ഓർത്ത് വെക്കാം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കുമായി ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കുന്ന സിംഗിൾ പോയിന്റ് ആപ്പാണിത്. അപ്പോൾ ആപ്പിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? ECI Net എന്നുള്ളതാണ്. ECI Net എന്നുള്ള ഒരു ആപ്പാണ്. അപ്പോൾ ആപ്പ് എന്തിനു വേണ്ടിയിട്ടാണ്? തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എന്താണ്, എല്ലാ പ്രവർത്തനങ്ങൾക്കുമായിട്ട് വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കുന്ന ഒരു ആപ്പാണ്. അപ്പോൾ ഈ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു ആപ്പ് പുറത്തിറക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എല്ലാ സേവനങ്ങളും ഒരിടത്ത് തന്നെ എളുപ്പത്തിൽ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ആപ്പുകൾ ഒന്നു ചേർന്നിട്ടാണ് ഇങ്ങനെയൊരു ആപ്പ്, പുതിയൊരു ആപ്പ് പുറത്തിറങ്ങുന്നത്. എന്നാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ നിരവധി 40ഓളം മൊബൈൽ, അതേപോലെ മൊബൈൽ ആപ്ലിക്കേഷനും വെബ് ആപ്ലിക്കേഷനും ഒക്കെ ചേർന്നിട്ടാണ് ECI Net എന്നുള്ള പുതിയൊരു ആപ്പ് പുറത്തിറങ്ങുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്തു വെക്കാം, ദേശീയ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ്. എന്താണ് ഇന്ത്യയുടെ ദേശീയ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ആപ്പിന്റെ പേര് ഓർത്തു വെക്കുക, ECI Net എന്നുള്ള ഒരു ആപ്പാണ്. ആപ്പ് എന്തിനു വേണ്ടിയിട്ടാണ്? തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കുന്ന ഒരു സിംഗിൾ പോയിന്റ് ആപ്പാണിത്. അടുത്തത് നിലവിലുണ്ടായിരുന്ന മറ്റൊരു ആപ്പാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, സ്കൈപ്പ് എന്നുള്ള ആപ്പാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രശസ്തമായ ഒരു ആപ്പാണ് എന്താണ് സ്കൈപ്പ് എന്നുള്ള ആപ്പ്. അപ്പോൾ നമുക്കറിയാം ഇതെന്താണ്, ഒരു വീഡിയോ കോളിംഗ് ആപ്പാണ്, ഒരു വീഡിയോ കോളിംഗ് ആപ്പാണ്. എന്നാൽ 2025 മെയ്യിൽ എന്താണ് ഇതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. 2025 മെയ്യിൽ പ്രവർത്തനം അവസാനിപ്പിച്ച വീഡിയോ കോളിംഗ് ആപ്പ് ഏതാണെന്ന് ഓർത്തു വെക്കുക, സ്കൈപ്പ് എന്നുള്ള ആപ്പാണ്. ഇനി മൈക്രോസോഫ്റ്റിന്റെ ആപ്പാണ് എന്താണ് സ്കൈപ്പ് എന്നുള്ള ഈ ഒരു ആപ്പ്. അപ്പോൾ ഇതിന് പകരമായിട്ട് എന്താണ് ടീംസ് എന്നുള്ള ഒരു ആപ്പ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ടീംസ് എന്നുള്ള ഒരു പുതിയ ആപ്പ് ഉടനെ തന്നെ പുറത്തിറക്കുമെന്ന് മൈക്രോസോഫ്റ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ പ്രവർത്തനം അവസാനിപ്പിച്ച വീഡിയോ കോളിംഗ് ആപ്പ് ഏതാണ്? സ്കൈപ്പ് ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ബെർക്ക്ഷയർ ഹാത്വേയുടെ ചെയർപേഴ്സൺ സ്ഥാനം ഒഴിയുന്നത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, വാറൻ ബഫറ്റ് ആണ്. ആരാണ്? വാറൻ ബഫറ്റ് ആണ്. അപ്പോൾ അദ്ദേഹം നിലവിൽ എന്താണ്? ചെയർപേഴ്സൺ ആണ്. എന്തിന്റെ ചെയർപേഴ്സൺ ആണ്? ബെർക്ക്ഷയർ ഹാത്വേയുടെ ചെയർപേഴ്സണും അതേപോലെ CEOയുമാണ് അദ്ദേഹം. അപ്പോൾ ആ ഒരു സ്ഥാനം അദ്ദേഹം എന്താണ് ഈ ഒരു വർഷത്തിൽ തന്നെ എന്താണ് ഒഴിയുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം എന്താണ് അദ്ദേഹത്തിന്റെ പിൻഗാമി ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, എന്താണ് ബെർക്ക്ഷയർ ഹാത്വേയുടെ ചെയർപേഴ്സൺ സ്ഥാനം ഒഴിയുന്നത് ആരാണ്? വാറൻ ബഫറ്റ് ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ 15 മണിക്കൂറോളം നീണ്ട പത്രസമ്മേളനം നടത്തിയ മാലിദ്വീപ് പ്രസിഡന്റ് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, മുഹമ്മദ് മുയീസു ആണ്. ആരാണ്? മുഹമ്മദ് മുയീസു ആണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? അദ്ദേഹം പത്രസമ്മേളനത്തിൽ എന്താണ് 15 മണിക്കൂറോളമാണ് എന്താണ് ഉത്തരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ജനങ്ങളുടെയും എന്താണ് പ്രസിന്റെയും ഈ ഒരു ചോദ്യങ്ങൾക്ക് അദ്ദേഹം എന്താണ് ഉത്തരം നൽകിക്കൊണ്ടിരുന്നത് 15 മണിക്കൂറുകളോളമായിരുന്നു. അപ്പോൾ ഈ ഒരു 15 മണിക്കൂറോളം നീണ്ടുനിന്ന പത്രസമ്മേളനം നടത്തിയ മാലിദ്വീപ് പ്രസിഡന്റാണ് ആരാണ്? മുഹമ്മദ് മുയിസു. അദ്ദേഹം ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണെന്ന് ഓർത്തു വെക്കുക, മാലിദ്വീപിന്റെ പ്രസിഡന്റാണ്. അപ്പോൾ ഇതിലൂടെ അദ്ദേഹം ഒരു റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. എന്താണ്? ഏറ്റവും ഏറ്റവും സമയദൈർഘ്യത്തിൽ എന്താ ഒരു പത്രസമ്മേളനം നടത്തിയ രാഷ്ട്രത്തലവൻ, രാജ്യത്തിന്റെ തലവൻ എന്ന രീതിയിൽ അദ്ദേഹം പുതിയൊരു റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു റെക്കോർഡിന് ഉടമ ആരായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2019-ൽ ഉക്രൈന്റെ പ്രസിഡന്റായിരുന്ന വോളോഡിമർ സെലൻസ്കി നടത്തിയ 14 മണിക്കൂറോളം നീണ്ടു നിന്ന ആ ഒരു പ്രസ് മീറ്റിന്റെ, ആ ഒരു പത്രസമ്മേളനത്തിനെ മറികടന്നിരിക്കുകയാണ് ആരുടെയാണ്? മാലിദ്വീപ് പ്രസിഡന്റായ മുഹമ്മദ് മുയിസുവിന്റെ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു പത്രസമ്മേളനം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പോയിന്റ്? അടുത്തിടെ 15 മണിക്കൂറുകളോളം നീണ്ടുനിന്ന പത്രസമ്മേളനം നടത്തിയ മാലിദ്വീപ് പ്രസിഡന്റ് ആരാണ്? മുഹമ്മദ് മുയിസു ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ജീനോം എഡിറ്റിംഗ് അരി ഇനങ്ങൾ വികസിപ്പിച്ച ആദ്യ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഉത്തരം എന്താണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. എന്താണ്? ജീനോം എഡിറ്റിങ്ങിലൂടെ പുതിയ അരി ഇനങ്ങളാണ്, റൈസ് വെറൈറ്റീസ് ആണ് എന്താണ് ഇന്ത്യ വികസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വികസിപ്പിച്ച അരി ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. DRR rice 100 ഒന്നിന്റെ പേരാണ്. രണ്ട് ഇനങ്ങളാണ് വികസിപ്പിച്ചത്. അത് ഒന്നിന്റെ പേരാണ് എന്താണ്? DRR rice 100-ഉം അതേപോലെ തന്നെ പുസ, ഓർത്ത് വെക്കുക, പുസ DST rice 1 എന്നീ ഇനങ്ങളാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. റൈസ് 1 എന്നീ ഇനങ്ങളാണ് വികസിപ്പിച്ചിരിക്കുന്നത്. അപ്പോഴെന്താണ്? രണ്ട് ഇനമാണ്. എന്തിലൂടെയാണ്? എന്താണ്? ജീനോം എഡിറ്റിങ്ങിലൂടെ, ആ ഒരു കണ്ടുപിടുത്തത്തിലൂടെ, ആ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഈ രണ്ട് റൈസ് വെറൈറ്റീസും കണ്ടുപിടിച്ചിരിക്കുന്നത്, ഇന്ത്യ വികസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നിൻ്റെ പേരെന്താണ്? DRR rice 100 എന്നാണ്. അതിനെന്താണ്? കംല എന്നും പറയും. എന്താണ്? കംല എന്നും ഈ ഒരു റൈസ് ഇനത്തെ പറയുന്നുണ്ട്. അതേപോലെ രണ്ടാമത്തതാണ് എന്താണ്? പുസ DST rice 1 എന്നുള്ളതാണ്. എന്താണ്? പുസ DST rice 1 എന്നുള്ളതാണ് രണ്ടാമത്തെ വെറൈറ്റി. ഇനി ഈ രണ്ട് വെറൈറ്റികളുടെയും മേന്മകൾ എന്തൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഇതിൽ ആദ്യത്തെ വെറൈറ്റി ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? DRR rice 100 എന്നുള്ളതാണ്, കംല എന്നുള്ളതാണ് ആദ്യത്തെ വെറൈറ്റി. അപ്പോൾ ഇത് വികസിപ്പിച്ചിരിക്കുന്നത് സാമ്പ, ഓർത്തു വെക്കുക, സാമ്പ മഹ്സൂരി, എന്താണ്? മഹ്സൂരി എന്നുള്ളതാണ്. മഹ്സൂരി എന്നുള്ള ഒരു റൈസ് ഇനത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ്, അതിൽ നിന്നുമാണ് എന്താണ് ഈ ഒരു DRR rice 100 എന്നുള്ള ഈ ഒരു പുതിയ ഇനം റൈസ് വെറൈറ്റി കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, സാമ്പ മഹ്സൂരി എന്നുള്ള ഈ ഒരു ഓൾറെഡി ഉള്ള ഒരു അരിയിൽ നിന്നുമാണ് ഈ ഒരു പുതിയ പുതിയ ഒരു റൈസ് ഇനത്തെ എന്താണ് ഈ ഒരു ജീനോം എഡിറ്റിംഗ് വഴി കണ്ടുപിടിച്ചിരിക്കുന്നത്, വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ഇത് വികസിപ്പിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കാം. ഏതാണ്? ICAR IIIRR Hyderabad ആണ്. എന്താണ്? ICAR IIRR എന്താ ഹൈദരാബാദ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ് എന്താണ് ആദ്യത്തെ ഈ ഒരു വെറൈറ്റി വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ മറ്റൊരു മേന്മ എന്താണെന്ന് പറഞ്ഞാൽ 130 ദിവസങ്ങൾ കൊണ്ട്, 130 ദിവസങ്ങളോളം കൊണ്ട് തന്നെ ഇതെന്താണ് പാകമാകുന്നതാണ്. എന്താണ് പാകമാകുന്നതാണ്. 130 ദിവസങ്ങൾ കൊണ്ട് തന്നെ എന്താണ് ഈ ഒരു വിത്തിനം എന്താണ് പാകമാകുന്നതാണ്. അപ്പോൾ വളരെ കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ എന്താണ് പാകമാകുന്ന ഈ ഒരു റൈസ് ഇനത്തിന് എന്താണ് കുറഞ്ഞ അളവിൽ മാത്രം ജലം ആവശ്യമുള്ളൂ. അതേപോലെ കുറഞ്ഞ അളവിൽ മാത്രം എന്താണ് വളങ്ങളും ഇട്ടാൽ മതി. അപ്പോൾ കുറഞ്ഞ അളവിൽ എന്താണ് ജലം ഉപയോഗിച്ചും വളം ഉപയോഗിച്ചും എന്താ വിളവെടുക്കാൻ സാധിക്കുന്ന ഒരു വിത്തിനമാണിത്. അതുപോലെ തന്നെ ഇതിലെന്താണ് മീതെയിൻ എമിഷൻ വളരെ കുറവാണ്. എന്താണ് ഒന്നാമത്തെ ഈ ഒരു വെറൈറ്റിക്ക് എന്താണ് മീതെയിൻ എമിഷൻ എന്താണ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഓർത്തു വെക്കുക, നമ്മൾ പറഞ്ഞു എന്താണ് സാമ്പ മഹ്സൂരി എന്നുള്ള ഈ ഒരു വിത്തിനത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഒന്നാമത്തെ വെറൈറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വിത്തിനത്തിന്റെ എന്താണ് സാമ്പ മഹ്സൂരിയുടെ ഗുണങ്ങളും ഗുണനിലവാരവും ഈ ഒരു അരിക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് എന്താണ് പുസ DST rice 1 എന്നുള്ളതാണ് രണ്ടാമത്തെ വിത്തിനം. അപ്പോൾ ഇത് വികസിപ്പിച്ചത് ഏതടിസ്ഥാനത്തിലാണ്, ഏത് വിത്തിനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് ഓർത്തു വെക്കുക. MTU ഓർത്തു വെക്കുക, ഏതടിസ്ഥാനത്തിലാണ് MTU 1010 എന്നുള്ള അരിയെ അടിസ്ഥാനമാക്കിയിട്ടാണ് രണ്ടാമത്തെ വെറൈറ്റി ആയിട്ടുള്ള പുസ DST rice 1 എന്നുള്ള ഈ ഒരു പുതിയ വിത്തിനം എന്താ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ഒരു രണ്ടാമത്തെ വിത്തിനം വികസിപ്പിച്ചെടുത്തതെന്ന് ഓർത്തു വെക്കുക. ICAR. ഏതാണ്? ICAR IARI New Delhi ആണ്. എന്താണ്? ICAR IARI New Delhi എന്നുള്ള സ്ഥാപനമാണ് രണ്ടാമത്തെ ഈ ഒരു വെറൈറ്റി വികസിപ്പിച്ചെടുത്തത്. ഇനി ഇതിന്റെ മേന്മകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉപ്പും ക്ഷാരഗുണവുമുള്ള മണ്ണിൽ നിന്ന് പോലും 9.66% മുതൽ 30.4% വരെ വിളവ് ലഭിക്കുന്ന ഒരു വെറൈറ്റിയാണിത്. ഓർത്തു വെക്കുക, എന്താണ് ഉപ്പും ക്ഷാരഗുണവുമുള്ള മണ്ണിൽ കൃഷി ചെയ്യാൻ വളരെ അനുയോജ്യമായിട്ടുള്ള, അതിന് വരെ എന്താണ് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു വിത്തിനമാണ് രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്ത പുസ DST rice 1 എന്നുള്ള വെറൈറ്റി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക, ജീനോം എഡിറ്റിംഗ് അരി ഇനങ്ങൾ വികസിപ്പിച്ച ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ആ വെറൈറ്റി ആയിട്ടുള്ള രണ്ട് അരി ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. DRR rice 100 എന്നുള്ളത് എന്താണ് കംല എന്ന് പറയും. അതേപോലെ രണ്ടാമത്തെ വെറൈറ്റിയാണ് പുസ DST rice 1 എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി എന്നാണ്, രണ്ട് അരി വെറൈറ്റീസ് ആണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏത് ടെക്നിക്കിലൂടെയാണെന്ന് ഓർത്ത് വെക്കുക, ജീനോം എഡിറ്റിംഗിലൂടെയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ DRDOയും ഇന്ത്യൻ നാവികസേനയും ചേർന്ന് ട്രയൽ വാലിഡേഷൻ നടത്തിയ മിസൈൽ ഏതെന്നാണ്. അപ്പോൾ ഈ ഒരു മിസൈലിന്റെ പേരോർത്ത് വെക്കാം. എന്താണ്? മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ എന്നുള്ള ഒരു മിസൈലാണ്. എന്താണ്? MIGM എന്നുള്ള ഒരു മിസൈലാണ്. അപ്പോൾ ഈ ഒരു മിസൈലിന്റെ ആദ്യ എന്താണ് ട്രയൽ വാലിഡേഷൻ നടത്തിയിരിക്കുകയാണ്. ആരൊക്കെ ചേർന്നാണെന്ന് ഓർത്ത് വെക്കുക, DRDOയും അതേപോലെ ഇന്ത്യൻ നാവികസേനയും ചേർന്നിട്ടാണ് ഈ ഒരു ട്രയൽ വാലിഡേഷൻ നടത്തിയത്. അപ്പോൾ ഈ ഒരു മിസൈലിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ എന്നുള്ള മിസൈലാണ്.
ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഫോർമുല 1 മിയാമി ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്ന് ഓർത്ത് വെക്കാം. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ്. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായിരിക്കുന്നത്. അപ്പോൾ 2025-ലെയാണ്, 2025-ലെ ഫോർമുല 1 ആണ്, ഫോർമുല 1 മിയാമി ഗ്രാൻഡ് പ്രിക്സിലാണ്. അപ്പോൾ ആരാണ് ജേതാവായതെന്ന് ഓർത്ത് വെക്കുക, ഓസ്കാർ പിയാസ്ട്രി ആണ്. ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു റാങ്കിംഗ് ആണ്. 2025 ICC പുരുഷ ലോക റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ പുരുഷ ODI team റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് ടീമാണെന്ന് ഓർത്ത് വെക്കുക, ഇന്ത്യയാണ്. ഇന്ത്യൻ ടീമാണ്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമാണ് എന്താണ് പുരുഷ ODI team റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്. അതേപോലെ തന്നെ പുരുഷ ടെസ്റ്റ് ടീം റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഏത് രാജ്യമാണെന്ന് ഓർത്ത് വെക്കുക, ഓസ്ട്രേലിയയാണ്. എന്താണ്? ഓസ്ട്രേലിയയാണ് പുരുഷ ടെസ്റ്റ് ടീം റാങ്കിങ്ങിൽ എന്താണ് ഒന്നാമതുള്ളത്. അതേപോലെ തന്നെ പുരുഷ അന്താരാഷ്ട്ര T20 team റാങ്കിങ്ങിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? അതും ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഇന്ത്യ എന്താണ് രണ്ട് റാങ്കിങ്ങിൽ എന്താണ് ഒന്നാമത് വന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട രണ്ട് റാങ്കിങ് ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. പുരുഷ അന്താരാഷ്ട്ര T20 team റാങ്കിങ്ങിലും അതേപോലെ പുരുഷ ODI team റാങ്കിങ്ങിലും ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതേപോലെ പുരുഷ ടെസ്റ്റ് ടീം റാങ്കിങ് കൂടി ഓർത്തു വെക്കുക, ഓസ്ട്രേലിയയാണ് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടെല്ലാം 2025 മെയ്യിൽ പ്രസിദ്ധീകരിച്ചതിനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ICC പുരുഷ ലോക റാങ്കിങ് 2025 നമ്മൾ നോക്കിയത്. അതിൽ പുരുഷ ODI team റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഇന്ത്യയാണ്. അതേപോലെ പുരുഷ അന്താരാഷ്ട്ര T20 team റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഇന്ത്യയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, 2025 മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് പുരുഷ കിരീടം നേടിയത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കാസ്പർ റൂഡാണ്. ആരാണ്? കാസ്പർ റൂഡാണ് ഈ ഒരു മത്സരത്തിൽ എന്താ കിരീടം നേടിയിരിക്കുന്നത്. അപ്പോൾ 2025 മത്സരമാണെന്ന് ഓർത്തു വെക്കുക. 2025 മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് പുരുഷ കിരീടം നേടിയത് ആരാണ്? കാസ്പർ റൂഡാണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച ഇന്ത്യൻ യോഗ പരിശീലകൻ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, സ്വാമി ശിവാനന്ദ സരസ്വതിയാണ്. ആരാണ്? സ്വാമി ശിവാനന്ദ സരസ്വതിയാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യൻ യോഗ പരിശീലകനാണ്. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഇന്ത്യൻ യോഗ പരിശീലകനായിരുന്നു അദ്ദേഹം. അതേപോലെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഒരു പുരസ്കാരം കൂടി ഓർത്തു വെക്കാം. 2022-ലെ പത്മശ്രീ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? സ്വാമി ശിവാനന്ദ സരസ്വതിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കാം, 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ യോഗ പരിശീലകനാരാണ്? സ്വാമി ശിവാനന്ദ സരസ്വതിയാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കായിക വകുപ്പ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ഏതെന്നാണ്. അപ്പോൾ കിക്ക് ഡ്രഗ്സ് എന്നുള്ളതാണ് ഈ ഒരു സന്ദേശ യാത്രയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 മെയ്യിൽ സിംഗപ്പൂർ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. അപ്പോൾ ലോറൻസ് വോങ് ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞൊരു പുരസ്കാരമായിരുന്നു നമ്മൾ നോക്കിയത്, പ്രഥമ MV Veerendrakumar memorial national thought leadership അവാർഡാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പാണ്ഡുരംഗ ഹെഗ്ഡെ ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്.
അപ്പോൾ നമ്മൾ പറഞ്ഞു പരിസ്ഥിതി, അതേപോലെ തത്വചിന്ത, രാഷ്ട്രീയം, സാഹിത്യം തുടങ്ങിയ മേഖലകളിലെ സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അപ്പോൾ പാണ്ഡുരംഗയ്ക്ക് പരിസ്ഥിതിയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കുമായി ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കുന്ന സിംഗിൾ പോയിന്റ് ആപ്പ് ഏതെന്നാണ്. അപ്പോൾ ECINet എന്നുള്ള ആപ്പാണിത്. അപ്പോൾ പറഞ്ഞു എന്താണ്, ഇലക്ഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആപ്പ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ 40ഓളം മൊബൈൽ വെബ് ആപ്ലിക്കേഷനുകൾ ഒരുമിച്ച് കൊണ്ട് ചേർത്താണ് ഇങ്ങനെ ഒരു ആപ്പ്, പുതിയൊരു ആപ്പ് പുറത്തിറങ്ങുന്നത്. അതേപോലെ നമ്മുടെ നാഷണൽ ഇലക്ഷൻ കമ്മീഷണർ ആരാന്ന് നമ്മൾ പറഞ്ഞു, എന്താണ്, ജ്ഞാനേഷ് കുമാറാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 മെയ്യിൽ പ്രവർത്തനം അവസാനിപ്പിച്ച വീഡിയോ കോളിംഗ് ആപ്പ് ഏതെന്നാണ്. അപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ സ്കൈപ്പ് എന്നുള്ള ആപ്പാണ് ഇപ്പോഴെന്താണ് പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ബെർക്ക്ഷയർ ഹാത്വേയുടെ ചെയർപേഴ്സൺ സ്ഥാനം ഒഴിയുന്നത് ആരെന്നാണ്. അപ്പോൾ വാറൻ ബഫറ്റ് ആണ് ഈ ഒരു സ്ഥാനം എന്താണ് അദ്ദേഹം എന്തായിരുന്നു, ബെർക്ക്ഷയർ ഹാത്വേയുടെ ചെയർപേഴ്സണും അതേപോലെ CEOയുമായിരുന്നു. ആ ഒരു സ്ഥാനമാണ് അദ്ദേഹം ഒഴിയുന്നത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ 15 മണിക്കൂറുകളോളം നീണ്ട പത്രസമ്മേളനം നടത്തിയ മാലിദ്വീപ് പ്രസിഡന്റ് ആരെന്നാണ്. അപ്പോൾ മുഹമ്മദ് മുയിസു ആണ് എന്നാണ് ഇത്രയും നേരം നീണ്ടിട്ടുള്ള ഒരു പത്രസമ്മേളനം നടത്തിയ മാലിദ്വീപ് പ്രസിഡന്റ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ജീനോം എഡിറ്റിംഗ് അരി ഇനങ്ങൾ വികസിപ്പിച്ച ആദ്യ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഇന്ത്യയാണ് ഇങ്ങനെ ഒരു സാങ്കേതിക വിദ്യയിലൂടെ പുതിയ അരി ഇനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്, വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയതായി വികസിപ്പിച്ച ആ അരി ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. DRR rice 100, അതേപോലെ തന്നെ പുസ DST 1 എന്നുള്ള റൈസ് 1 എന്നുള്ള ഇനങ്ങളായിരുന്നു ഇന്ത്യ പുതിയതായിട്ട് അടുത്തിടെ വികസിപ്പിച്ച അരി ഇനങ്ങൾ. അപ്പോൾ ജീനോം എഡിറ്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഒരു അരി ഇനങ്ങൾ വികസിപ്പിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ DRDOയും ഇന്ത്യൻ നാവികസേനയും ചേർന്ന് ട്രയൽ വാലിഡേഷൻ നടത്തിയ മിസൈൽ ഏതെന്നാണ്. അപ്പോൾ MIGM എന്നുള്ള ഈ ഒരു മിസൈലിന്റെയാണ് ട്രയൽ വാലിഡേഷൻ അടുത്തിടെ നടത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ഫോർമുല 1 മിയാമി ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്. അപ്പോൾ ഓസ്കാർ പിയാസ്ട്രിയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു റാങ്കിങ് ആയിരുന്നു, ICC പുരുഷ ലോക റാങ്കിങ് ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ തന്നെ പുരുഷ ODI team റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഇന്ത്യയാണ്. അതുപോലെ തന്നെ പുരുഷ ടെസ്റ്റ് ടീം റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഓസ്ട്രേലിയയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയ കാറ്റഗറി പുരുഷ അന്താരാഷ്ട്ര T20 team റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഏതെന്നാണ്, അതും ഇന്ത്യ തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് പുരുഷ കിരീടം നേടിയത് ആരെന്നാണ്. അപ്പോൾ കാസ്പർ റൂഡാണ് ഈ ഒരു മത്സരത്തിൽ എന്താണ് ജേതാവായത്, കിരീടം നേടിയത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 എന്താണ് മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് പുരുഷ കിരീടം നേടിയത് ആരാണ്? കാസ്പർ റൂഡാണ്. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ യോഗ പരിശീലകൻ ആരെന്നാണ്. അപ്പോൾ സ്വാമി ശിവാനന്ദ സരസ്വതിയാണ്. അപ്പോൾ 2022 പത്മശ്രീ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2025 സൂപ്പർ കപ്പ് ജേതാക്കൾ ആരൊക്കെയെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Jamshedpur FC, option B FC Goa, option C Mohun Bagan Super Giants, option D Kerala Blasters. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ അബ്ദാലി മിസൈൽ പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Iran, option B Israel, option C Pakistan, option D Syria. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2025-ലെ പ്രസ് ഫ്രീഡം പ്രൈസിന് അർഹത നേടിയത് ഏത് പത്രമെന്നായിരുന്നു. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ലാ പ്രെൻസ എന്നുള്ള പത്രത്തിനാണ് 2025-ലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള നഗരം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. കോഴിക്കോട് നഗരത്തിനാണ് ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.